നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.
മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ പി A നസീറിനുള്ള യാത്രയയപ്പും ഇറ്റലിയിൽ നടന്ന മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു കളിച്ച ലെമിൻ ജൈസലിനുള്ള ആദരവും സംഘടിപ്പിച്ചു. തിരൂർ ഗ്ലോബൽ അക്കാദമി ഹാളിൽ നടന്ന ആദരം ചടങ്ങ് തിരൂർ press club president P K Ratheesh ഉദ്ഘാടനം ചെയ്തു.
നമ്മളിത്തരം ഒരു പരിപാടി ഒരു ഔപചാരികതയുടെ പേരിൽ ഉള്ള പരിപാടിയല്ല. കാരണം അങ്ങനെ ഒരു ഔപചാരികതയുടെ ആവശ്യവും മാധ്യമപ്രവർത്തകരും പ്രത്യേകിച്ച് നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒ ആയ പി എ നസീർ സാറുമായിട്ട് ഇല്ല. വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ നമുക്ക് വേണ്ട വാർത്തകളെല്ലാം തരുന്നതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അത് മുഴുവൻ ചോദിക്കാൻ ഇനിയും അദ്ദേഹം എവിടെ പോയാലും ഈ വകുപ്പുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ ചോദിച്ചറിയാനും പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു ആദരം ചടങ്ങിൽ, യാത്രയയപ്പ് ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. അവിടെ പങ്കെടുത്തത് തിരൂരിലെ പ്രമുഖരായ കുറേ വ്യക്തിത്വങ്ങളായിരുന്നു. അവരൊക്കെ പറഞ്ഞതും ഷഫീഖ് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ റാസിഖ് പറഞ്ഞതുപോലെ അദ്ദേഹം മലപ്പുറത്ത് നിന്ന് പോകുന്നതിനോടുള്ള അവരുടെ വിഷമങ്ങളാണ്. കാരണം ഞാൻ അവിടെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. സാധാരണ രീതിയിൽ നമ്മളൊക്കെ പറയാറുണ്ട്, ഏതൊരു ഉദ്യോഗസ്ഥനും ഒരു ടീച്ചർ ഒരു ടീച്ചർ പ്ലസ് ആകണമെങ്കിൽ ആ ടീച്ചറുടെ പ്രവൃത്തിയിൽ നിന്ന് മാറി അവർ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അങ്ങനെ സമൂഹവുമായിട്ട് ബന്ധപ്പെടണം, അങ്ങനെ ആളുകളുമായിട്ട് ബന്ധപ്പെടണം. നിയമപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സാധാരണക്കാരന് വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയണം. ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനൊരു ഒഫീഷ്യൽ പ്ലസ് ആകുന്നതും അങ്ങനെ തന്നെയാണ്. അവരുടെ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, അവരുടെ നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, അവരുടെ തിരക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് സമയം സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഫയലുകൾ പെട്ടെന്ന് നീക്കം ചെയ്യാനും ഒക്കെ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനാകണം എന്നുള്ളതാണ് ഒരു ഒഫീഷ്യൽ പ്ലസിൻ്റെ ഗുണം. പി എ നസീർ സാർ അങ്ങനെയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ തിരൂരിൻ്റെ, മലപ്പുറത്തിൻ്റെ ഹൃദയത്തിൽ, ഈ മാധ്യമപ്രവർത്തകരുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് ഇത്രത്തോളം വലിയ സ്ഥാനം ലഭിച്ചിട്ടുള്ളത്.
Press club secretary A P Shafeeq അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫറായി പോകുന്ന ആർ ടി ഒ പി എ നസീറിനുള്ള പ്രസ് ക്ലബ് സ്നേഹോപഹാരം പി കെ രതീഷ് കൈമാറി. യുവ ഫുട്ബോളർ ലെമിൻ ജൈസലിനുള്ള സ്നേഹോപഹാരം പി എ നസീർ സമ്മാനിച്ചു. Tirur motor cycle inspector Nisar, assistant vehicle inspector Abdul Kareem, K P O Rahmathulla, Afsal Kepuram, N M Suhail, Udayesh Mannammal എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പി എ നസീർ, ലെമിൻ ജൈസൽ എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
ഈ യാത്രയയപ്പ് സമ്മേളനത്തിൽ പറഞ്ഞ സുന്ദരമായ മധുരമുള്ള വാക്കുകൾ കേട്ടപ്പോൾ ഈ ട്രാൻസ്ഫർ ഓർഡർ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോവാണ്. കാരണം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സർവീസിൽ കയറി. ആ സർവീസിൽ കയറാൻ കാരണമെന്ന് പറയുന്നത് തിരൂർ എസ് എസ് എം പോളിടെക്നിക്കാണ്. എസ് എസ് എം പോളിടെക്നിക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ് വരെ പാസ്സായി, ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായി. ഞാൻ പഠിത്തത്തിൽ വലിയ കേമനൊന്നുമല്ലായിരുന്നു, ഒരു മീഡിയം. പക്ഷേ ജീവിത അനുഭവങ്ങൾ നമ്മൾ മാറ്റിമറിക്കപ്പെട്ടു. ഇവിടെ ഉള്ള നല്ല സുന്ദരമായ ബന്ധങ്ങൾ അത് നമുക്കൊരു പ്രോത്സാഹനമായി മാറി. ഞാനൊരു പക്ഷേ തിരൂർ പോളിയിൽ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാകാൻ ഒരു സാധ്യതയില്ലായിരുന്നു. അതാണ് ചുരുക്കിയ വാക്കുകൊണ്ട് ഞാൻ ഈ മലപ്പുറമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. ആ ഡിസ്റ്റിങ്ഷനോട് പാസ്സായി പി എസ് സി ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് പതിനേഴാമത്തെ റാങ്കോടുകൂടി കയറാൻ പറ്റി. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മധുരിക്കുന്ന ഓർമ്മകളാണ്. അതിനേക്കാളെല്ലാം മധുരിക്കുന്ന ഓർമ്മകളാണ് എനിക്ക് തിരൂർ പ്രസ് ക്ലബ്ബുമായിട്ടുള്ളത്. അതിന് കാരണങ്ങളുണ്ട്. കാരണം ഇന്ന് നമ്മുടെ ഒരു കുട്ടിപ്പയ്യൻ, അവനെ യുവതാരം, നാളെ ഭാവിയിലൊക്കെ ഞാൻ ഇവിടുന്ന് സ്വപ്നം കാണുമായിരുന്നു. അതായത് ഞാൻ ഫറൂഖ് ഹൈസ്കൂളിൽ പഠിക്കുമ്പം അന്ന് ഫറൂഖ് കോളേജിൽ യു അഷ്റഫ് അലി അതുപോലെയുള്ള രണ്ട് മൂന്ന് പ്രമുഖ താരങ്ങളൊക്കെ അന്ന് ഫുട്ബോൾ ടീമിലുണ്ട്. അവരൊക്കെ വലിയ I G ഒക്കെ ആയിട്ടാണ് റിട്ടയർ ആയത്, വലിയ തലങ്ങളിലോട്ടെത്തി. അപ്പോൾ ഈ ഒരു സുന്ദരമായ മോൻ, അവൻ്റെ രക്ഷിതാക്കൾ ആരുമായിട്ട് അവരെല്ലാം ഭാഗ്യം ചെയ്തവരാണ്. അങ്ങനെ അവൻ നമ്മുടെ തിരൂരിൻ്റെ അഭിമാനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ട്രാൻസ്ഫറായി പോകുമ്പോൾ എനിക്ക് പ്രസ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ളവരെ യാത്രയയപ്പ് തരാറുണ്ട്. പക്ഷേ പ്രസ് ക്ലബ്ബ് മാത്രമായിട്ട് യാത്രയയപ്പ് എനിക്കിപ്പം കിട്ടിയിട്ടുള്ളത് ഈ തിരൂരിൻ്റെ മണ്ണിൽ നിന്നാണ്. കാരണം ഇവിടെ സ്വാഗതവും പറഞ്ഞ ആളും അധ്യക്ഷൻ പറഞ്ഞു ഞങ്ങളൊരു ചെറിയ യാത്രയയപ്പ്, ഒരു ചെറിയൊരു പുരസ്കാരം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇത് വലിയൊരു സംഭവമാണ്.
റാസിഖ് വെട്ടം സ്വാഗതവും പ്രസ് ക്ലബ് ട്രഷറർ ജയ്സൽ വെട്ടം നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.